ഹലോ സ്റ്റുഡൻസ്, നമുക്കിന്ന് കുറച്ച് മെറ്റൽസും മെറ്റൽ കോമ്പൗണ്ട്സും അറിയപ്പെടുന്ന പേരുകൾ നോക്കാം. അപ്പം അതിൻ്റെ കുറച്ച് പേരുകൾ, മെറ്റലും മെറ്റൽ കോമ്പൗണ്ട്സും അറിയപ്പെടുന്ന പേര് P S C S S C എക്സാമിനുകൾ എക്സാമിനേഷനുകളിലും U P S C എക്സാമിനേഷനുകളിലൊക്കെ ചോദിക്കുന്ന ടോപ്പിക്കാണിത്. അപ്പോൾ മെറ്റൽസിൽ നമ്മൾ ഇന്ന് എടുക്കുന്നത് മെറ്റൽ കോമ്പൗണ്ട്സും കുറച്ച് മെറ്റൽസും അറിയപ്പെടുന്ന പേരാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് വണ്ടർ മെറ്റൽ. വണ്ടർ മെറ്റൽ, അത്ഭുതലോഹം. വണ്ടർ മെറ്റൽ, അത്ഭുതലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം. അത്ഭുതലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം. ഏതാണ്? ടൈറ്റാനിയം. ടൈറ്റാനിയം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഫ്യൂച്ചർ മെറ്റൽ, ഭാവിയുടെ ലോഹം. ഫ്യൂച്ചർ മെറ്റൽ, ഭാവിയുടെ ലോഹം. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? Titanium. Wonder metal titanium, future metal titanium. എന്തുകൊണ്ടാണ് ടൈറ്റാനിയത്തെ വണ്ടർ മെറ്റൽ എന്നും ഫ്യൂച്ചർ മെറ്റൽ എന്നും പറയുന്നത്? അതായത് ടൈറ്റാനിയം കൊണ്ടാണ് നമ്മുടെ വിമാനത്തിന്റെ ബോഡി പാർട്സ്, കപ്പലിന്റെ ബോഡി പാർട്സ്, എഞ്ചിന്റെ ഭാഗങ്ങളൊക്കെ നിർമ്മിക്കാൻ ടൈറ്റാനിയം ഉപയോഗിക്കും. അപ്പോൾ നമ്മുടെ ഇലക്ട്രോണിക്സ് മേഖലകളിലും നമ്മുടെ ഇൻഡസ്ട്രിയൽ മേഖലകളിലൊക്കെ ഭയങ്കര യൂസുള്ള മെറ്റലാണ് ടൈറ്റാനിയം. അതുകൊണ്ട് വണ്ടർ മെറ്റൽ, ഫ്യൂച്ചർ മെറ്റൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മെറ്റലാണ് ടൈറ്റാനിയം. ചന്ദ്രന്റെ ഉപരിതലത്തിലാണ് ഏറ്റവും കൂടുതലായി ടൈറ്റാനിയം കാണപ്പെടുന്നത്. ചന്ദ്രോപരിതലത്തിലാണ് കൂടുതലായും ടൈറ്റാനിയം കാണപ്പെടുന്നത്. ഇനി നമുക്ക് അടുത്ത് നോക്കാം hope metal. Hope metal hope metal എന്നറിയപ്പെടുന്നത് യുറേനിയം, പ്രതീക്ഷയുടെ ലോഹം. നേരത്തെ നമ്മൾ പറഞ്ഞു അത്ഭുത ലോഹം, ഭാവിയുടെ ലോഹം. ഇത് ഹോപ്പ്, പ്രതീക്ഷയുടെ ലോഹം യുറേനിയം. പ്രതീക്ഷയുടെ ലോഹം ഏതാണ്? യുറേനിയം. എന്തുകൊണ്ടാണ് യുറേനിയം പ്രതീക്ഷയുടെ ലോഹം എന്ന് പറയുന്നത്? ന്യൂക്ലിയർ റിയാക്ടർ, ന്യൂക്ലിയർ റിയാക്ടറിൽ ന്യൂക്ലിയർ റിയാക്ടർ ന്യൂക്ലിയർ റിയാക്ടർ എവിടെയാ കാണപ്പെടുക? ന്യൂക്ലിയർ പവർ സ്റ്റേഷനിലാണ് ന്യൂക്ലിയർ റിയാക്ടർ കാണപ്പെടുക. അതായത് ആണവ നിലയങ്ങളിലാണ് ന്യൂക്ലിയർ റിയാക്ടർ കാണപ്പെടുക. അപ്പൊ ന്യൂക്ലിയർ റിയാക്ടറിൽ എന്ത് നടക്കും? ന്യൂക്ലിയർ ഫിഷൻ. എന്ത് നടക്കും? ന്യൂക്ലിയർ ഫിഷൻ, അണുവിഘടനം. അണുവിഘടനം. അപ്പൊ ന്യൂക്ലിയർ ഫിഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ന്യൂക്ലിയസിനെ പൊട്ടിച്ചിട്ടാണ് അതിൽ നിന്നുള്ള ഊർജ്ജം എടുത്തിട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഊർജ്ജം കിട്ടുന്നത്. അപ്പം ആ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളെയാണ് ന്യൂക്ലിയർ ഫ്യൂവൽസ് എന്ന് പറയാം, അല്ലെങ്കിൽ ആ ന്യൂക്ലിയസുകളെയാണ് ന്യൂക്ലിയർ ഫ്യൂവൽസ് അല്ലെങ്കിൽ ആണവ ഇന്ധനങ്ങൾ എന്ന് പറയാം. ന്യൂക്ലിയർ റിയാക്ടറിൽ സ്പ്ലിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ന്യൂക്ലിയസിനെയാണ് എന്ത് പറയാ? ആണവ ഇന്ധനങ്ങൾ അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫ്യൂവൽസ് എന്ന് പറയാം. അപ്പൊ ന്യൂക്ലിയർ ഫ്യൂവലായിട്ട് ഉപയോഗിക്കുന്ന ഇന്ധനമാണ് uranium. Uranium two thirty five ആണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുക. അപ്പൊ യുറേനിയം കൊണ്ട് നമുക്ക് ഒരുപാട് എനർജി എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ന്യൂക്ലിയർ ഫിഷനിലൂടെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹോപ്പ് മെറ്റൽ എന്ന് എന്തറിയപ്പെടുന്നത്? യുറേനിയം. ഹോപ്പ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ, പ്രതീക്ഷയുടെ ലോഹം യുറേനിയം, പ്രതീക്ഷയുടെ ലോഹം യുറേനിയം. Quick silver, Liquid silver, quick silver, liquid silver, mercury. Quick silver, liquid silver, mercury, hydrargyrum, atomic number eighty. Quick silver, liquid silver എന്നറിയപ്പെടുന്ന മെർക്കുറിയാണ്. ലാറ്റിൻ നാമം ഹൈഡ്രാർജിറം, അറ്റോമിക് നമ്പർ എയ്റ്റി. എന്തുകൊണ്ടാണ് മെർക്കുറി ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത്? മെർക്കുറി സിൽവർ കളറിലാണ് അല്ലേ? മെർക്കുറി നമ്മൾ എവിടെയെങ്കിലും തുയി ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തായി പോകും? ഒഴുകും, പെട്ടെന്ന് ഒഴുകിപ്പോകും. അതുകൊണ്ടാണ് ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത്. ലിക്വിഡ് സിൽവർ എന്ന് അറിയപ്പെട്ട അറിയപ്പെടുന്നത് മെർക്കുറി മെറ്റൽ ആണെങ്കിലും ഏതവസ്ഥയിലാണ്? ലിക്വിഡ് സ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്ന മെറ്റലാണ് mercury. Metal exist in liquid form, അല്ലെങ്കിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മെറ്റലാണ് മെർക്കുറി. അപ്പം അത് സിൽവർ കളറിലാണ് എന്ത് ചെയ്യുക? കയ്യിലൊക്കെ പാർന്നു കഴിഞ്ഞാൽ, കൈ പാരരുത്, പക്ഷേ നമ്മൾ കയ്യിൽ നമ്മൾ ഒഴിച്ചാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാലോ, നമ്മൾ മെർക്കുറി പോയിസൺ ആണ്, കയ്യിൽ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ എവിടെയെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാൽ അത് സിൽവർ കളറിലാണ് കാണപ്പെടുക. അതുകൊണ്ടാണ് അത് എന്തറിയപ്പെടുന്നത്? ലിക്വിഡ് സിൽവർ എന്ന് അറിയപ്പെടുന്നത്. Okay, little silver, little silver, little silver, white gold, white silver, future gold. Little silver, white gold, white silver, future gold എന്നറിയപ്പെടുന്നത് പ്ലാറ്റിനമാണ്. ഏതാണ്? Platinum. Platinum, P T. Little silver, white gold, വെളുത്ത സ്വർണം, വൈറ്റ് സിൽവർ വെളുത്ത വെള്ളി, ഫ്യൂച്ചർ ഗോൾഡ് ഭാവിയുടെ സ്വർണം. ഈ ലിറ്റിൽ ലിക്വിഡ് സിൽവർ ആണ് മെർക്കുറി. ലിറ്റിൽ സിൽവർ ആരാണ്? Platinum. Little silver, white gold, white silver, future gold എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മെറ്റലാണ് ഏതാണ്? പ്ലാറ്റിനം. ഏതാണ്? Platinum. Little silver, white gold, white silver, future gold എന്നറിയപ്പെടുന്ന മെറ്റൽ പ്ലാറ്റിനം. ഏതാണ്? പ്ലാറ്റിനം. അറ്റോമിക് നമ്പർ എഴുപത്തി എട്ട്. അറ്റോമിക് നമ്പർ എഴുപത്തി എട്ട്. കെമിക്കൽ സൺ, രാസസൂര്യൻ. കെമിക്കൽ സൺ എന്നറിയപ്പെടുന്ന മെറ്റൽ ഏതാണ്? കെമിക്കൽ സൺ എന്നറിയപ്പെടുന്ന മെറ്റലാണ് മഗ്നീഷ്യം. കെമിക്കൽ സൺ എന്നറിയപ്പെടുന്ന മെറ്റലാണ് മഗ്നീഷ്യം. കെമിക്കൽ സൺ എന്നറിയപ്പെടുന്ന മെറ്റൽ മഗ്നീഷ്യം. എന്തുകൊണ്ടാണ് മഗ്നീഷ്യം കെമിക്കൽ സൺ എന്നറിയപ്പെടുന്നത്, രാസസൂര്യൻ എന്നറിയപ്പെടുന്നത്? അതായത് ക്ലോറോഫിൽ, ക്ലോറോഫില്ലിൽ കാണപ്പെടുന്ന മെറ്റലാണ് മഗ്നീഷ്യം. ക്ലോറോഫിൽ, ക്ലോറോഫിൽ എന്താണ്? ഹരിതകം. ഹരിതകത്തിൽ കാണപ്പെടുന്ന മെറ്റലാണ് ഇത് മഗ്നീഷ്യം. ഹരിതകത്തിൽ കാണപ്പെടുന്നത് കൊണ്ട് ഇത് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഭാഗമാണ്. പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ എന്താ? പ്രകാശോർജം രാസോർജമായി മാറുകയാണ്. ഗ്ലൂക്കോസും ഓക്സിജനും ഉൽപ്പാദിപ്പിക്കപ്പെടും. ചെടികളുടെ ഇലകളിൽ വെച്ച് സൂര്യപ്രകാശം, ജലം, കാർബൺ ഡയോക്സൈഡ്, ക്ലോറോഫിൽ, ഹരിതകം എന്നിവയൊക്കെ ഉപയോഗിച്ച് ചെടി സസ്യം ഗ്ലൂക്കോസും ഓക്സിജനും പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോസസ്സാണ് പ്രകാശ സംശ്ലേഷണം. അപ്പോൾ ക്ലോറോഫിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? ഹരിതകത്തിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? മഗ്നീഷ്യം കാണപ്പെടുന്നത് കൊണ്ട് അത് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് മഗ്നീഷ്യം അറിയപ്പെടുന്ന പേരാണ് കെമിക്കൽ സൺ. മഗ്നീഷ്യം അറിയപ്പെടുന്ന പേരെന്താണ്? Chemical sun. അപ്പം ഇത്രയാണ് മെറ്റൽസ് അറിയപ്പെടുന്ന പേരുകൾ. ഇനി മെറ്റൽ കോമ്പൗണ്ട്സ് അറിയപ്പെടുന്ന പേരുകളുണ്ട്. അത് നമുക്ക് പാർട്ട് ടു വീഡിയോയിൽ ചെയ്യാം. Okay, thank.